നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നൊരു സാധാരണ ദിവസമല്ല. കാലചക്രത്തിൻ്റെ കണക്കിൽ ഈ ദിവസം സവിശേഷമായ ഒരു ശക്തി സ്രോതസ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ രണ്ടാം തീയതി ചൊവ്വയുടെ ഊർജ്ജസ്വലതയും ശുക്ലപക്ഷത്തിൻ്റെ ശോഭയും അതോടൊപ്പം തന്നെ അത്യപൂർവമായ ഒരു യോഗവുമാണ് ഇന്നേ ദിവസം ഒത്തുചേരുന്നത്. ഇതിൻ്റെ ഫലം ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സുവർണ അവസരങ്ങളുടെ വാതിലുകളാണ് തുറക്കപ്പെടുന്നത്. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നതായ ആ ഒരു രഹസ്യം, ഇന്ന് രൂപം കൊണ്ടിട്ടുള്ളതായ ആ ദിവ്യമായ യോഗം എന്താണെന്നല്ലേ? ഇത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് വളരെയധികം ശുഭകരമായ ഫലങ്ങൾ നൽകുന്നത് എന്നത് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസം ചൊവ്വാഴ്ചയാണ്, അതായത് ഭൗമപ്രകാരമുള്ള മംഗളവാരം. ഈ ദിവസം ധൈര്യം, നിശ്ചയദാർഢ്യം, വിജയസാധ്യത എന്നിവയെ സൂചിപ്പിക്കുന്നതായ ദിനമാണ് ചൊവ്വാഴ്ച. ശുക്ലപക്ഷത്തിലെ ദ്വാദശി, അതായത് പിന്നീട് വരുന്നത് ത്രയോദശിയാണ്. അപ്പോൾ ഇവ ശുഭകാര്യങ്ങൾക്ക് ഈ ദ്വാദശി, ത്രയോദശി ഇതൊക്കെയും ശുഭകാര്യങ്ങൾക്കും ഈശ്വര ആരാധനയ്ക്കും വളരെയേറെ ഉചിതമായ സമയങ്ങളാണ്. ഇന്നത്തെ നക്ഷത്രം അശ്വതിയാണ്, രാത്രി എട്ട് അൻപത്തി ഒന്ന് വരെ. അതിനുശേഷം വരുന്നത് ഭരണി. അപ്പോൾ അശ്വതി നക്ഷത്രം പുതിയ ചില തുടക്കങ്ങളുടെയും ചലനാത്മകതയുടെയും പ്രതീകമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. ചന്ദ്രൻ ഇന്ന് മേടം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഏറ്റവും പ്രധാനമായ ഘടകം ഇതാണ്. അപ്പോൾ ഇന്ന് രാത്രി ഒൻപത് എട്ട് വരെ വരിയാൻ യോഗമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ വരിയാൻ യോഗം എന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. അതായത് ഇരുപത്തിയേഴ് യോഗങ്ങളിൽ ഒൻപതാമത്തേതാണ് വരിയാൻ യോഗം. വരിയെന്നാൽ ശ്രേഷ്ഠം, അല്ലെങ്കിൽ ഏറ്റവും മികച്ചത്, അത്യധികം മികച്ചത് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഒരു യോഗം പ്രശസ്തി, ആഡംബരം, വിജയം എന്നിവയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. കലാപരമായ കഴിവുകൾ, ഒരു വ്യക്തിക്ക് സംഗീതത്തിൽ പ്രാവീണ്യം, സാഹിത്യത്തിൽ പ്രാവീണ്യം, വാസ്തുവിദ്യകളിൽ, കൂടാതെ വലിയ വലിയ കർമ്മ മേഖലകൾ, പദ്ധതികൾക്കൊക്കെ തുടക്കം കുറിക്കാനും കഴിവ് ലഭിക്കുക എന്ന യോഗമാണിത്. അതായത് ഈ യോഗം നിമിത്തം, അതായത് വരിയാൻ യോഗം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് നിമിത്തം ഒരു വ്യക്തിയുടെ സകലമാന ആഗ്രഹങ്ങളും സാഫല്യമാകും എന്നതാണ്. ഈ വരിയാൻ യോഗം ഇന്നേ ദിവസം ആരംഭിക്കുന്നത് ചില നക്ഷത്രക്കാർക്ക്, അതായത് ഒരു മൂന്ന് നക്ഷത്രക്കാർക്ക് തീർച്ചയായും അതിശ്രേഷ്ഠമായ ഫലത്തെ ആയിരിക്കും അവരുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ വരിയാൻ യോഗത്തിന്റെ പ്രഭാവവും ചൊവ്വയുടെ ഊർജവും മേടം രാശിയിലെ ചന്ദ്രന്റെ ആ സ്ഥാനം കൂടി ചേരുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യരേഖ തന്നെയാണ് തെളിയുന്നത്.
ഭാഗ്യരേഖ തെളിയുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭം കൂടിയാകുന്നു. അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ, നേട്ടങ്ങൾ ഇവയൊക്കെയും വന്നു ചേരും. ഇന്നത്തെ ഈ ദിവ്യമായ യോഗം ഏറ്റവും കൂടുതൽ ഗുണകരമായ ഫലങ്ങൾ നൽകാൻ പോകുന്നത് മൂന്ന് രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്കാണ്. അതായത് മൂന്ന് രാശിയിൽ ഉൾപ്പെടുന്ന ആ പ്രധാന നക്ഷത്രങ്ങൾ ഏതാണെന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നോക്കാം. അതായത് മേടം രാശിയിൽ മൂന്ന് നക്ഷത്രങ്ങളാണ് വരുന്നത്. എങ്കിലും മേടം രാശിയിലെ അശ്വതി നക്ഷത്രത്തിനാണ് ഇത് ഗുണകരമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ധൈര്യമുണ്ടാകും, ആത്മവിശ്വാസ വർധനവുണ്ടാകും. ഇനി രണ്ടാമത്തെ രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം നക്ഷത്രത്തിനും നേതൃത്വ ഗുണം, ജീവിതത്തിൽ തിളക്കം, പ്രശസ്തി എന്നിവ വന്നു ചേരും. ഇനി മകരം രാശിയിൽ വരുന്ന ഉത്രാടം നക്ഷത്രക്കാർക്കും കർമ്മമേഖലയിൽ സ്ഥിരതയുണ്ടാകും, വലിയ നേട്ടങ്ങൾ വന്നു ചേരും. അപ്പോൾ ഇനി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് കൂടുതലായ മാറ്റങ്ങൾ വരുന്നത്, അവർക്ക് ലഭിക്കുന്നതായ ഗുണകരമായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നത് ഒന്ന് വിശദമാക്കാം. അതായത് മേടം രാശിയിൽ വരുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് ഇവരുടെ രാശിയുടെ ഉടമസ്ഥരും അശ്വതി നക്ഷത്രം തന്നെയാണ് മേടം രാശിയുടെ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന അല്ലെങ്കിൽ ഭാഗ്യത്തിന് തുടക്കമാകുന്ന നക്ഷത്രം കൂടിയാകുന്നു അശ്വതി. ചന്ദ്രൻ നിങ്ങളുടെ രാശിയിൽ തന്നെയാണ് ഇന്ന് നിൽക്കുന്നത്. ഇത് മനസ്സിന് ശക്തിയും ഊർജവും ഉണ്ടാകുന്നതിന് സഹായിക്കും. ചില പുതിയ പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്നതിന് മുടക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മുടക്കങ്ങളൊക്കെ മാറും. മുടങ്ങിക്കിടന്നതായ പല കാര്യങ്ങളും പൂർത്തിയാക്കപ്പെടും. പുതിയ ചില സംരംഭങ്ങൾ തുടങ്ങാനും ഇന്നും ഇന്നു മുതൽ തുടങ്ങുന്നതായ ദിനങ്ങൾ വളരെയധികം അശ്വതി നക്ഷത്രക്കാർക്ക് ഉത്തമമാണ്. അതേപോലെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു വലിയ റിസ്ക് ഏറ്റെടുക്കേണ്ടതായി വരും. എന്നാലും ഭയപ്പെടേണ്ട, ഏത് കാര്യവും ധൈര്യമായി ചെയ്തുകൊള്ളൂ. അത് ഭയപ്പെടാതെ മുന്നോട്ട് പോവുക. ഇവിടെ അനുഗ്രഹ സമയമാണ്. ധൈര്യം വന്നു ചേരുന്നതിനാൽ തന്നെ ഏത് പ്രവൃത്തിയും നിങ്ങൾക്ക് സധൈര്യം നേരിടാൻ സാധിക്കും. ഒരു ധൈര്യമാണ് നിങ്ങൾക്കിനി ആയുധമായി നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നത്. അപ്പോൾ വരിയാൻ യോഗമാണ് നിങ്ങളിൽ വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ വിജയ സാധ്യതയാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഇനി അപ്രതീക്ഷിതമായ ധന ലാഭത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ, പുതിയതായി എന്തെങ്കിലും സേവിങ്സ് തുടങ്ങണം, ഒരു ചിട്ടി തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും, ഒരു ലോട്ടറി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നല്ല സമയമാണ്. ചെറിയ തോതിലാണെങ്കിൽ നല്ലൊരു ധന യോഗം അല്ലെങ്കിൽ ധനാഗമനമാണ് കാണുന്നത്. എല്ലാം കൊണ്ട് ഇന്നത്തെ ദിവസം വളരെയധികം ഉത്തമമാണ്. അതേപോലെ കുടുംബവുമായുള്ള ചെറിയ എന്തെങ്കിലും പിണക്കങ്ങളുണ്ടെങ്കിൽ അത് മാറുന്നതാണ്. തുറന്നൊരു സംഭാഷണത്തിലൂടെ തന്നെ ബന്ധത്തെ ശക്തിപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് ആരെങ്കിലും ആയി, അതായത് കുടുംബത്തിലുള്ള ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു തീർക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഇന്ന് കൂടുതൽ അംഗീകാരം ലഭിക്കുകയും ബഹുമാനം ലഭിക്കുകയും ചെയ്യുന്ന സമയമാണ്. അതേപോലെ തന്നെ പങ്കാളികളുമായി, അതായത് നിങ്ങളുടെ കുടുംബത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പങ്കാളിയുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റാനും ഇന്നേ ദിവസം സംസാരത്തിലൂടെ സാധിക്കും. അതുകൊണ്ട് തന്നെ സംസാരിച്ച് ബന്ധം കൂടുതൽ ദൃഢമാക്കാനായി ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ചൊവ്വയുടെ ഊർജം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ആരോഗ്യപരമായി വളരെയധികം മെച്ചപ്പെട്ട ഗുണങ്ങളെ നൽകും. അപ്പോൾ എങ്കിലും വേഗതയേറിയതായ ദൂരയാത്രകളൊക്കെ ഒന്ന് കുറയ്ക്കുന്നത്, അതായത് ശ്രദ്ധയോടുകൂടി യാത്ര ചെയ്യുന്നതാണ് ഉത്തമം. ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാടുകൾ അർപ്പിക്കുന്നതും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വൈകുന്നേരം ദർശനം നടത്തുന്നതും വളരെയധികം ഉത്തമമായ ഫലം ലഭിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം മകമാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം നക്ഷത്രക്കാർക്കും തീർച്ചയായും അനുഗ്രഹപൂർണമായ ഫലങ്ങളാണ്. സൂര്യൻ അധിപനായിട്ടുള്ള ഈ നക്ഷത്രത്തിന് വരിയാൻ യോഗം ഒരു സിംഹാസനം സമ്മാനിക്കും എന്നതാണ്. ചില പദവികളൊക്കെ വന്നു ചേരും. ജോലിയിൽ പ്രൊമോഷൻ സാധ്യത കാണുന്നുണ്ട്. ഒരു വലിയ ഉത്തരവാദിത്വം നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. മേലധികാരികൾ നിങ്ങളുടെ കഴിവുകൾ പ്രശംസിക്കുവാൻ അല്ലെങ്കിൽ അംഗീകരിക്കുവാനുള്ള സമയമായിട്ടുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. നിങ്ങളുടെ പേര് ശ്രദ്ധിക്കപ്പെടും. അതായത് നിങ്ങളുടെ കഴിവുകൾക്ക് കയ്യടി ലഭിക്കും എന്ന് സാരം. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുകയും നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുകയും ചെയ്യും. ഇതൊരു നല്ല നേതാവായി മുന്നോട്ട് വരാനുള്ള നിങ്ങളുടെ സാധ്യത കൂട്ടുകയാണ്. ദീർഘകാല നിക്ഷേപങ്ങളൊക്കെ ആരംഭിക്കുവാൻ ഇന്ന് വളരെ അനുകൂലമായ ദിവസമാണ്. കൂടാതെ ചൊവ്വാഴ്ച കൂടിയാണ്. ഭൂമി, സ്വർണം പോലെയുള്ള സ്ഥിര ആസ്തികൾ വാങ്ങുന്നതിനും അല്ലെങ്കിൽ അതിലേക്ക് വാങ്ങുന്നതിനായി ശ്രദ്ധ ചെലുത്തുന്നതും ഇന്നത്തെ ദിവസം വളരെയധികം നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ആർക്കെങ്കിലും നൽകാനുള്ള കടങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കിട്ടാനുള്ളതായ പണമോ ഇന്നത്തെ ദിവസം തീർച്ചയായും ലഭിക്കുവാനുള്ളൊരു ഭാഗ്യം കൂടി കാണുന്നുണ്ട്. ആത്മവിശ്വാസം കൂടുന്നത് ഒരു അഹങ്കാരമായി മാറാതിരിക്കാനായിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധ വേണം. എല്ലാവരോടും വിനയത്തോടെ പെരുമാറേണ്ടതാണ്. നിങ്ങളുടെ വിജയത്തിന് അത് മാറ്റുകൂട്ടും എന്നതുകൂടി മനസ്സിലാക്കുക. രാവിലെ സൂര്യഭഗവാനെ ധ്യാനിക്കുന്നതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുന്നതൊക്കെ വളരെയധികം ഉത്തമമാണ്. കൂടാതെ അന്നദാനം നടത്തുന്നതും നല്ലതാണ്. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനായി ആ ഒരു അല്പനേരം നിങ്ങളൊന്ന് മാറ്റി വയ്ക്കുക. അതായത് രാവിലെ എഴുന്നേറ്റ് കൈമുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്ന് ഭഗവാനെ സൂര്യനെ പ്രാർത്ഥിച്ച ശേഷം കുളിച്ചു ശുദ്ധിയായി അതിനുശേഷം ഭക്ഷണം കഴിക്കാനായി നിങ്ങൾ ശ്രമിക്കാവുള്ളൂ. കാരണം ഈ ഒരു ഡിസംബർ മാസം ഈ ഒരു റുട്ടീൻ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം നേട്ടത്തെ പ്രദാനം ചെയ്യും. മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നത് ഉത്രാടമാണ്. മകരം രാശിയിലെ ഉത്രാടം, ശനിയുടെ രാശിയായ മകരത്തിലെ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഇവിടെ ചൊവ്വാഴ്ച ഇന്നേ ദിവസം സ്ഥിരതയുടെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലം ലഭിക്കുന്നതാണ്. വരിയാൻ യോഗം കൂടി നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതിനാൽ സ്വർണ്ണത്തിളക്കമുണ്ടാകും. സ്വന്തമായൊരു സ്ഥാപനം നടത്തുന്നതാണെങ്കിലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെയധികം മികച്ചതാണ്. അടിത്തറ ശക്തമാകുന്നതിനും ഭാവിന് ഭാവിയിലേക്ക് വേണ്ടി ഉതകുന്നതായ പല കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരു പുതിയ കോഴ്സ് പഠിക്കാനോ പുതിയ ഒരു ടെക്നോളജി പഠിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇന്ന് അതിന് തുടക്കമിടാൻ സാധിക്കുന്നതായൊരു ദിവസമാണ്. കാരണം എന്തെന്നാൽ വരിയാൻ യോഗം നിങ്ങളുടെ പഠനത്തെ അതിശ്രേഷ്ഠമാക്കും. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം പുതിയ കോഴ്സിനൊക്കെ നിങ്ങൾക്ക് ചേരുന്നത് ഉത്തമമായിരിക്കും. നിങ്ങൾ ഇതുവരെ ചെയ്ത കഠിനാധ്വാനത്തിന് ഇന്നത്തെ ദിവസം ചില അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ചിലപ്പോൾ അത് സാമ്പത്തികമായിട്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില അഭിനന്ദനവുമായിട്ടാകാം. അപ്പോൾ കുടുംബത്തിൽ മുതിർന്നവരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും ഒരു വലിയ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുവാനും അവരുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുവാനുമുള്ള സാധ്യതയുണ്ട്. അവരുടെ ഉപദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു വഴിത്തിരിവായി മാറുന്ന ദിവസമായിരിക്കും. മനസ്സിൽ അലട്ടിക്കൊണ്ടിരുന്ന ഒരു ചെറിയ പ്രശ്നമുണ്ട്, അത് ശാശ്വതമായൊരു പരിഹാരം കൂടി കണ്ടെത്താൻ സാധിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ തേടിയ പരിഹാരം വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇന്നത്തേത്. അമിതമായ ജോലിഭാരം കാരണം ആരോഗ്യത്തെ അവഗണിക്കാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനുമുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതാണ്. നിങ്ങളുടെ കർമ്മദോഷങ്ങളൊക്കെ മാറാനും ഈ യോഗത്തിൻ്റെ പൂർണ്ണഫലം ലഭിക്കുന്നതിനു വേണ്ടി ഇന്നേ ദിവസം ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഹനുമാൻ ചാലിസ ചൊല്ലുന്നതും വളരെയധികം ഉത്തമമായിരിക്കും. ഇന്നെന്ന് മാത്രമല്ല, എല്ലാ ചൊവ്വാഴ്ചകളിലും നിങ്ങൾ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ അത് ഏറ്റവും അധികം ശ്രേഷ്ഠകരമായിരിക്കും. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ രണ്ട് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ വരിയാൻ യോഗത്തിൻ്റെ പ്രഭാവമാണ് ഇന്ന് ചെലുത്തപ്പെടുന്നത്. അപ്പോൾ മേടം രാശിയിലെ അശ്വതി, ചിങ്ങം രാശിയിലെ മകം, മകരം രാശിയിൽ ഉത്രാടം എന്നീ നക്ഷത്രക്കാർക്കാണ് ഇന്ന് ഭാഗ്യത്തിൻ്റെ നിറദീപം തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യേണ്ടതായ പ്രധാന കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ പ്രധാന കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറഞ്ഞു തന്നത്. ഏവർക്കും ഇന്നത്തെ അധ്യായം ഉപയോഗപ്രദമായി അല്ലെങ്കിൽ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി.